നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്കുറപ്പുണ്ട് കൂടുതൽ ശക്തമായി തിരിച്ചു വരും. Neymar Jr ഉടെ പ്രതികരണമാണ്. അപ്പോൾ നെയ്മറില്ലാതെ രണ്ട് മത്സരങ്ങൾ Braziliaro Serie Aയിൽ സാന്റോസ് കളിച്ചിട്ട് രണ്ടും വിജയിച്ചില്ല. ആദ്യ കളി അവർ വാസ്കോഡിഗാമയുടെ രണ്ട് ഒന്നിന് തോറ്റെങ്കിൽ ബാഹിയോട് രണ്ട് രണ്ടിൻ്റെ സമനില. കളി അവസാന ഘട്ടത്തിൽ യുവ നേടിയ ഗോളിനാണ് ബാഹിയെ സമനിലയാക്കി എടുത്തത്. സാന്റോസ് രണ്ട് പോയിന്റ് നഷ്ടമാക്കി. അതാണ് നെയ്മറുടെ പ്രതികരണവും. Neymar തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ കൃത്യമായിട്ട് പറയുന്നു, നമ്മൾ രണ്ട് പോയിന്റ് നഷ്ടമാക്കി, പക്ഷേ എനിക്കുറപ്പുണ്ട് നമ്മൾ കൂടുതൽ ശക്തമായി തിരിച്ചു വരും. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ന് നമുക്ക് രണ്ട് പോയിന്റ് നഷ്ടപ്പെട്ടു, പക്ഷേ I am sure we will bounce back. നമ്മൾ ശക്തമായി തിരിച്ചു വരുമെന്ന് എനിക്കുറപ്പുണ്ട്. ഇനി വർക്കിൻ്റെ സമയമാണ്, ഇംപ്രൂവ് ചെയ്യാനുള്ള സമയമാണ് എന്ന് Neymar Jr പറയും. തീർച്ചയായിട്ടും Neymar Jr ഉണ്ടാകും അടുത്ത കളിക്ക് എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് എല്ലാവരും. അദ്ദേഹത്തിൻ്റെ പരിക്ക് ഭേദമായിട്ടുണ്ട്, ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. ഏപ്രിൽ പതിനാലിന് പുലർച്ചെ ഇന്ത്യൻ സമയം നാല് മണിക്ക് നടക്കുന്ന ഫ്ലുമിനൻസ് വേഴ്സസ് സാന്റോസ് മത്സരത്തിൽ Neymar Jr Braziliaro Serie Aയിൽ തൻ്റെ രണ്ടാം വരവിൽ അരങ്ങേറ്റം കുറിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. നെയ്മറുടെ മികച്ച പ്രകടനം അവർക്ക് അത്യന്താപേക്ഷിതമാണ്. നിലവിൽ പതിനാറാം സ്ഥാനത്താണ് സാന്റോസ് ഉള്ളത്. രണ്ട് കളികളിൽ നിന്ന് ഒരേ ഒരു പോയിന്റാണ് അവർക്ക്. Neymar വന്നേ തീരൂ, Neymar മാജിക് ഉണ്ടായേ തീരൂ, എങ്കിലേ സാന്റോസിന് ഇനി പ്രതീക്ഷയുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.